ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ Ape പാസഞ്ചറാണ് കേട്ടോ. Ape പാസഞ്ചറൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ടാവും. മോഡൽ കൂടിയിട്ടുള്ള വാഹനങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ചെറിയ മുടക്കിൽ ഉള്ളൊരു വാഹനമാണ് കേട്ടോ. നിലവിൽ ഈ വണ്ടിക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു വാഹനം തന്നെയാണ്. ഇത് പാർട്ടി ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുമ്പം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ നിലവിൽ. അതുകൊണ്ടാണ് ഇത് കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ടയറ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പേപ്പർ വാഹനം 2 വർഷത്തിനുണ്ട്. 2021 കേട്ടോ വാഹനം. 2021 1,20,000 രൂപയ്ക്ക് ഈ വണ്ടി നമുക്ക് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഈ വാഹനം നിലവിൽ സെൻസറാണ് കേട്ടോ. ഈ വണ്ടി സെൻസർ ഉണ്ടെന്ന് വിചാരിച്ച് വണ്ടിക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ഈ വാഹനത്തിന് റണ്ണിങ് കണ്ടീഷനാണ്. ഈ വാഹനം റണ്ണിങ് കണ്ടീഷനോട് തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു വാഹനം തന്നെയാണ്. ചെറിയ മുടക്കിൽ ഉപയോഗിക്കാൻ പറ്റിയ ആളുകൾക്കുണ്ടെങ്കിൽ വന്നോളി. പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളി. 2021 Ape പാസഞ്ചറാണ് കേട്ടോ. പാർട്ടി ആവശ്യപ്പെടുന്ന വില ഞാൻ പറഞ്ഞു 1,20,000. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തോളി. ഇതുപോലെ വീഡിയോകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്താലാണ് കാണാൻ പറ്റുള്ളൂ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലുണ്ടി, ബെല്ലൈക്കൺ ഒന്ന് കുത്തി വെച്ചിട്ടുണ്ടി. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 2021 Ape പാസഞ്ചർ.